കേരളത്തിന്റെ മണ്ണിൽ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നത് കൊട്ടാരങ്ങളിലും കോട്ടകളിലും മാത്രമല്ല, ദ്രവിച്ചു തുടങ്ങിയ ചുവരുകളുള്ള പഴയ പണ്ടികശാലകളിലുമാണ്. കടൽ കടന്നുവന്ന കപ്പലുകളെയും ലോകം കീഴടക്കിയ സുഗന്ധവ്യഞ്ജനങ്ങളെയും മാറോടണച്ചു പിടിച്ച ഈ പൈതൃക സമുച്ചയങ്ങൾ ഇന്ന് വെറും പ്രേതാലയങ്ങളായി മാറിക്കഴിഞ്ഞു. എന്തായിരുന്നു ഈ പണ്ടികശാലകൾ? എന്തുകൊണ്ടാണ് ഇവ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയത്? ഇന്ന് ഇവ എങ്ങനെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു? ചരിത്രത്താളുകളിൽ ഇന്ന് നമ്മൾ പണ്ടികശാലകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. pandikasala എന്ന വാക്ക് തന്നെ വാണിജ്യവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടതാണ്. പാണ്ടികം സൂക്ഷിക്കുന്ന ശാല എന്നതിൽ നിന്നാണ് ഈ പേര് ഉണ്ടായത്. വെറുമൊരു ഗോഡൌൺ എന്നതിലുപരി പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ കേരളത്തിന്റെ വിദേശ വാണിജ്യത്തിന്റെ സ്ഥിര കേന്ദ്രങ്ങളായിരുന്നു ഇവ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, അറബികൾ, ബ്രിട്ടീഷുകാർ എന്നിവർ കേരളത്തിലെത്തിയപ്പോൾ അവർക്ക് സുരക്ഷിതമായി ചരക്കുകൾ ശേഖരിക്കാൻ വലിയ ഇടങ്ങൾ ആവശ്യമായി വന്നു. കുരുമുളക്, ഏലം, ഇഞ്ചി, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും പിൽക്കാലത്ത് കയർ, വെളിച്ചെണ്ണ എന്നിവയും ഇവിടെ സൂക്ഷിച്ചു. വിദേശത്ത് നിന്ന് വരുന്ന മദ്യം, ആയുധങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ഇറക്കി വെക്കാനും ഇവ ഉപയോഗിച്ചിരുന്നു. ഈ പണ്ടികശാലകളുടെ നിർമ്മാണത്തിന് പിന്നിൽ മികച്ച എഞ്ചിനീയറിംഗ് തന്ത്രങ്ങളുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾ ഈർപ്പം തട്ടാതെ സൂക്ഷിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. കനാലുകൾക്കും കടലിനും അരികിലായതുകൊണ്ട് തന്നെ ഈർപ്പം തടയാൻ കരിങ്കല്ലും വെട്ടുകല്ലും ചേർന്നുള്ള ബലിഷ്ഠമായ തറകളാണ് ഉപയോഗിച്ചിരുന്നത്. ചുവരുകൾക്ക് മൂന്നടി വരെ വീതിയുണ്ടാകും. ചാലക്കുടി ഭാഗത്തെ കുമ്മായവും കടുക്കയും ശർക്കരയും ചേർത്ത മിശ്രിതമാണ് സിമന്റിന് പകരം പണ്ട് ഉപയോഗിച്ചിരുന്നത്. വലിയ ജനാലകൾക്ക് പകരം മുകൾ ഭാഗത്ത് ചെറിയ സുഷിരങ്ങളും വശങ്ങളിൽ വായു സഞ്ചാരത്തിന് പ്രത്യേക രീതിയിലുള്ള തടികൊണ്ടുള്ള പാളികകളും നൽകി. ഇത് കെട്ടിടത്തിനുള്ളിലെ താപനില ക്രമീകരിക്കാൻ സഹായിച്ചു. തേക്കും ആഞ്ഞിലിയുമായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. കൂറ്റൻ ഉത്തരങ്ങളും തൂണുകളും ഈ വലിയ കെട്ടിടങ്ങളെ താങ്ങി നിർത്തി. നിലം പലപ്പോഴും തടികൊണ്ട് പാകിയതായിരുന്നു. ഇത് ചരക്കുകൾ തണുക്കാതിരിക്കാൻ സഹായിച്ചു. സാധാരണയായി രണ്ട് നിലകളാണ് ഉണ്ടാകുക. താഴത്തെ നിലയിൽ ചരക്കുകൾ പാക്ക് ചെയ്യാനും വൃത്തിയാക്കാനും ഇടമുണ്ടാകും. മുകളിലത്തെ നിലയിൽ ഓഫീസുകളും മാനേജർമാരുടെ താമസ സ്ഥലവും പ്രവർത്തിച്ചു. കേരളത്തിന്റെ നീണ്ട തീരപ്രദേശങ്ങളിൽ ജലഗതാഗതത്തിന് സൗകര്യമുള്ള ഇടങ്ങളിലായിരുന്നു ഇവ കേന്ദ്രീകരിച്ചിരുന്നത്. കനാലുകളുടെ നഗരം ആലപ്പുഴ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പണ്ടികശാലകൾ പണിതത്. വാണിജ്യാവശ്യത്തിനായി ഒരു നഗരം തന്നെ പ്ലാൻ ചെയ്തതിന്റെ ഫലമായി കനാലുകളുടെ ഇരുവശത്തും കിലോമീറ്ററുകളോളം പണ്ടികശാലകൾ നിരന്നു നിന്നു.
ജൂത തെരുവിലും പരിസരത്തും ഇന്നും പഴക്കമേറിയ പണ്ടികശാലകൾ കാണാം. പൊന്നാനി, കോഴിക്കോട്, മലബാറിലെ കുരുമുളക് വ്യാപാരത്തിന്റെ കേന്ദ്രങ്ങളായിരുന്നു ഇവിടങ്ങളിലെ പണ്ടികശാലകൾ. പഴയ കശുവണ്ടി വ്യവസായത്തിന്റെയും സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന്റെയും ഭാഗമായി കൊല്ലം തോടിന്റെ അരികിലും ഇത്തരം കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രതാപശാലകൾ നശിക്കാനുണ്ടായ കാരണങ്ങൾ ബഹുവിധമാണ്. ഗതാഗത രീതിയിലെ മാറ്റം. ജലഗതാഗതത്തിൽ നിന്ന് റോഡ് ഗതാഗതത്തിലേക്ക് മാറിയതോടെ കനാലോരത്തെ പണ്ടികശാലകൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു. വലിയ ട്രക്കുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടുങ്ങിയ ഇടങ്ങളിലായിരുന്നു ഇവ. കൊച്ചി പോർട്ടിന്റെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊച്ചി പോർട്ട് ആധുനികവൽക്കരിക്കപ്പെട്ടതോടെ ആലപ്പുഴ ഉൾപ്പെടെയുള്ള മറ്റു തുറമുഖങ്ങൾ തളർന്നു. സ്വാഭാവികമായും പണ്ടികശാലകൾ അനാഥമായി. കോൺക്രീറ്റ് വിപ്ലവം. പുതിയ സ്റ്റീൽ കോൺക്രീറ്റ് ഗോഡൌണുകൾ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാൻ കഴിഞ്ഞത് പഴയ പാരമ്പര്യ കെട്ടിടങ്ങളെ പിന്തള്ളി. കുടുംബ സ്വത്തുകൾ വീതം വെച്ചപ്പോൾ പല കൂറ്റൻ പണ്ടികശാലകളും കഷ്ണങ്ങളാക്കി മാറ്റുകയോ ഇടിച്ചു നിരത്തി ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിയുകയോ ചെയ്തു. ഇന്ന് ഈ പണ്ടികശാലകളിൽ ചിലതെങ്കിലും പുതുജീവൻ നേടുന്നുണ്ട്. ആലപ്പുഴ ഹെറിറ്റേജ് പ്രോജക്ട്. നിലവിൽ ആലപ്പുഴയിലെ ഇരുപതോളം പഴയ പണ്ടികശാലകൾ മ്യൂസിയങ്ങളായി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആർട്ട് ഗാലറികൾ. കൊച്ചിൻ ബിനാലെ പോലുള്ള പരിപാടികൾ പഴയ പണ്ടികശാലകളെ അന്താരാഷ്ട്ര നിലവാരമുള്ള ആർട്ട് ഗാലറികളാക്കി മാറ്റി. കഫേകളും ഹോട്ടലുകളും. ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും പഴയ കെട്ടിടങ്ങൾ അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനിക റെസ്റ്റോറന്റുകളായി മാറുന്നത് ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഓരോ പണ്ടികശാലയും ഒരു കാലഘട്ടത്തിന്റെ ഡയറി കുറിപ്പാണ്. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് കുരുമുളകും കയറും കയറ്റി അയച്ചപ്പോൾ ഇവിടത്തെ തൊഴിലാളികളുടെ വിയർപ്പും കച്ചവടക്കാരുടെ തന്ത്രങ്ങളും ആ ചുവരുകളിൽ പതിഞ്ഞിട്ടുണ്ട്. അവ നശിക്കുന്നത് കേവലം കെട്ടിടങ്ങൾ നശിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു വലിയ അധ്യായം മാഞ്ഞു പോകുന്നതാണ്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ തകർന്നു വീഴാറായതോ പഴയ പാരമ്പര്യമുള്ളതോ ആയ കെട്ടിടങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും charithrathalukal സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.